ഡി.വൈ.എഫ്.ഐ കയ്പമംഗലം ഈസ്റ്റ് -വെസ്റ്റ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞില്ലേ ഗുരുദേവൻ? എന്നിട്ട് ഇവിടെ കുറേ ആളുകൾ നടക്കുകയാണ്, അതാണ് ഇതാണ് മറ്റതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മൂലധനം, സാമ്രാജ്യത്വം, അതൊക്കെ നമുക്ക് സമരം ചെയ്യണം. പക്ഷേ നാടുവാഴിത്ത അവശിഷ്ടങ്ങൾ നമ്മളുടെ ബോധത്തെ മാറ്റുന്നു. നമ്മുടെ വാട്സപ്പ് എടുക്കുന്നവർ, ഗൂഗിൾ എടുക്കുന്നവർ, അതേമാതിരി അത്യന്താധുനിക സൗകര്യങ്ങളെ ഉപയോഗപ്രദമാക്കണം. ഇതാണ് ലോകം. ആ ഉപയോഗപ്രദമാക്കുന്ന അത്യന്താധുനിക സൗകര്യങ്ങളെ പോലും അനുഷ്ഠാനം. അതിൽ പിശാച്, വാട്സപ്പിൽ പിശാചിന്റെ കഥ, പ്രേതം വരുന്ന കഥ. എവിടെയാ പ്രേതം? ഈ ടൗണിൽ വണ്ടി പോലും ഓടിക്കാൻ പറ്റാതെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എവിടെയാ പ്രേതം? അല്ലെങ്കിൽ മരിച്ച മനുഷ്യൻ എങ്ങനെയാ തിരിച്ചു വരാൻ കഴിയുക? തിരിച്ചു വരുന്നവർക്കൊക്കെ ഈ വെള്ളസാരിയും വെള്ളമുണ്ടും ആര് കൊടുത്തു? എന്താ അവർക്ക് ഒരു ഫാബ്രിക് സ്റ്റോറുണ്ടോ അവിടെ? ഈ പ്രേതത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മുണ്ട് ഷർട്ടും പാൻറ്റും അതേമാതിരി സാരി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഞാൻ ചോദിക്കുന്നത് എന്തെല്ലാം തരത്തിലെ അന്ധവിശ്വാസം. മരിച്ചു കിടക്കുന്നവർക്ക് വാൽക്കരി കൊടുക്കുക, പൂജ, മണിയടി. ചത്തവരെന്നെ എന്ത് എണീറ്റ് കുറച്ച് പതുക്കടിക്കുന്നു പറയോ? ആ പൂജ. കല്യാണത്തിന് വരുമ്പോൾ കല്യാണത്തിന് ചെക്കനും പെണ്ണിനും ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റാത്ത തരത്തിലെ പൂജ. നീ കണ്ണാടി നോക്കൂ എന്നാ ഗുരുദേവൻ പറഞ്ഞത്. എന്താ കണ്ണാടി നോക്കാൻ പറഞ്ഞത്? നിന്നെ നോക്കാനാണ്, നീ നിന്നെ മനസ്സിലാക്കാനാണ്, നിന്റെ ദൗർബല്യം മനസ്സിലാക്കാനാണ് കണ്ണാടി. കാരമുക്കിൽ കൊണ്ടുവച്ചത് വെറും ചെരാതിൽ ഒരു തിരിയാണ് പ്രതിഷ്ഠ, ചെരാതിൽ ഒരു തിരി. ചെറായിൽ അമ്പലം, കൂർക്കഞ്ചേരിയിൽ അമ്പലം. ഈ നാരായണ ഗുരുവിന്റെ പിൻഗാമികളെന്ന് പറയപ്പെടുന്ന കുറെ ആളുകൾ വലിയ മറ്റേ പളുപളുപ്പൻ മറ്റേ വെള്ള ഷർട്ടും അതേമാതിരി ഇന്നോവ കാറും നടത്തിയിട്ട് പറയാണ് നാരായണീയ ദർശനം. ഇത് തന്നെയാണ് മന്നത്ത് പത്മനാഭന്റെ നായന്മാരും ചെയ്യുന്നത്. സംബന്ധത്തിൽ വന്ന നമ്പൂരിയുടെ കിണ്ടിയെടുത്ത് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടിച്ച ആളായി മന്നത്ത് പത്മനാഭൻ. എത്ര വലിയ മനുഷ്യനാണ് പത്മനാഭൻ. അന്നത്തെ ഡിഗ്രിക്കാരനാണ്. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ പട്ടികജാതി ഈഴവർക്ക് വഴി നടക്കാൻ പറ്റാതെ വന്നപ്പോ ഐക്യദാർഢ്യ റാലി നടത്തിയ ആളാ മന്നത്ത് പത്മനാഭൻ. വലിയ മനുഷ്യൻ. 57-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് വരാൻ വേണ്ടി രഹസ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണച്ച ആളാ മന്നത്ത് പത്മനാഭൻ.
അന്ന് ജയിച്ച അഞ്ച് നായന്മാരായ എംഎൽഎമാർ, ആരെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, വലിയ ആളുകളാണ്. അതുകൊണ്ട് പേര് പറഞ്ഞാൽ അവർ നായന്മാരല്ല, ജന്മം കൊണ്ട് മാത്രമേ നായന്മാർ. അവരെല്ലാവരും കൂടി മന്നത്ത് പത്മനാഭനെ കാണാൻ വന്നു. ഒരാൾ.
സംഘാടക സമിതി ചെയർമാൻ ടി വി സുരേഷ് ബാബു അധ്യക്ഷനായി. DYFI Nattika block president T G Nikhil, CPM local committee അംഗങ്ങളായ B S Sakthidharan, I S Kasim, DYFI Kaipamangalam east മേഖലാ സെക്രട്ടറി കെ ബി ഷിബിൻദാസ്, കയ്പമംഗലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ എ നൂറുൽ ഹുദ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവികാദാസൻ, DYFI കയ്പമംഗലം ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് കെ എ ഹബീബ്, കയ്പമംഗലം വെസ്റ്റ് മേഖലാ സെക്രട്ടറി ടി എ ജിനേഷ്, മേഖലാ പ്രസിഡന്റ് തസ്നി ഷഹസാദ് എന്നിവർ സംസാരിച്ചു. കയ്പമംഗലം പഞ്ചായത്ത് പ്രദേശത്തെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു.
Helen Rose bin Hameed. Unni.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം, മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.